നമസ്കാരം. ജമ്മു കാശ്മീരിൽ തിങ്കളാഴ്ച തുടങ്ങിയ അതിശക്തമായ മഴ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും ഉയർന്ന മഴയാണ് 2 ദിവസം കൊണ്ട് ഇവിടെ പെയ്തിറങ്ങിയത്. നിരവധി വീടുകൾ വെള്ളത്തിനടിയിലാണ്. നദികൾ കരകവിഞ്ഞ് ഒഴുകുന്നതും പലയിടത്തും വെള്ളം കയറിയതും ജനജീവിതത്തിന് ഭീഷണിയായി. വെള്ളപ്പൊക്കം അതിരൂക്ഷമായ സ്ഥലങ്ങളിൽ നിന്നും ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. മഴയെ തുടർന്ന് ജമ്മു ശ്രീനഗർ ദേശീയപാതയിൽ മണ്ണിടിച്ചിലുണ്ടായി. പലയിടത്തും പാലം തകർന്നു. വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും കാരണം റോഡുകളും പാലങ്ങളും തകർന്നു. അതിശക്തമായ മഴയിൽ ട്രെയിൻ ഗതാഗതവും താറുമാറായി. ജമ്മു ഖത്ര സ്റ്റേഷനുകളിൽ നിർത്തുകയോ അവിടെ നിന്ന് പുറപ്പെടുകയോ ചെയ്യുന്ന 22 ട്രെയിനുകളാണ് റദ്ദാക്കിയിട്ടുള്ളത്. തിങ്കളാഴ്ച മുതൽ കനത്ത മഴയാണ് ജമ്മു മേഖലയിൽ അനുഭവപ്പെടുന്നത്. പല വീടുകളും വെള്ളത്തിനടിയിലായി. നിരവധി പേർ മാറി താമസിച്ചു. കിഷ്ത്വാർ, ദോഡ, രജൌരി ജില്ലകളിലെ ഉയർന്ന പ്രദേശങ്ങളിൽ വീടുകളും കാലിത്തൊഴുത്തുകളും തകർന്നിട്ടുണ്ട്. കിഷ്ത്വാറിലെ പധർ റോഡിന്റെ ഒരു ഭാഗം ഒലിച്ചുപോയി. രാംനഗർ, ഉധംപൂർ, ജംഗൽവാർ, തത്രി റോഡുകൾ ഉരുൾപൊട്ടൽ മൂലം തടസ്സപ്പെട്ടിട്ടുണ്ട്. രവി നദിയുടെ തീരത്തെ താഴ്ന്ന പ്രദേശങ്ങൾ മുങ്ങിയിട്ടുണ്ട്. ചെനാബ് നദിയിലും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. സാമ്പയിലെ ബസന്തർ നദിയും കരകവിഞ്ഞ നിലയിലാണ്. റിയാസി ജില്ലയിലെ മാതാ വൈഷ്ണവോദേവി ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കുണ്ടായ ഉരുൾപൊട്ടലിൽ 9 പേർ മരിക്കുകയായിരുന്നു. 21 പേർ പരിക്കേൽക്കുകയും ചെയ്തു. ഇവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. നിരവധി പേർ കുടുങ്ങിക്കിടപ്പുണ്ട് എന്നാണ് ആശങ്ക. കട്രയിൽ നിന്ന് 12 കിലോമീറ്റർ അകലെയുള്ള അതക്വാരിയിലെ ഇന്ദ്രപ്രസ്ഥ ഭോജനാലയത്തിന് സമീപമാണ് ഉരുൾപൊട്ടലുണ്ടായത്. മണ്ണടിയാനുള്ള സാധ്യത കണക്കിലെടുത്ത് ക്ഷേത്രത്തിലേക്കുള്ള യാത്രയും നിർത്തിവച്ചിട്ടുണ്ട്.